Hello, welcome back to Family Minutes. ഇന്ന് നമ്മളെങ്ങടെ പോണെന്നറിയോ? കടച്ചക്ക പൊട്ടിക്കാൻ. നമ്മുടെ അച്ഛൻ്റെ വാഴയിൽ അപ്പുറത്ത് കടച്ചക്ക മരമുണ്ട്. അപ്പം നമ്മൾ കടച്ചക്ക പൊട്ടിക്കാൻ പോവാട്ടാ. നല്ല സൂപ്പർ ഇതായിട്ടാ സ്ഥലമാണ് കണ്ട. സൂപ്പർ സൂപ്പറായിട്ടില്ലേ? പോയിട്ട് പൊട്ടിക്കാം. ഇത് നമ്മുടെ ടീച്ചറെ വീട് കേട്ടാ. ഇതൊക്കെ നമ്മൾ ഇറങ്ങാൻ പോണത് അച്ഛൻ്റെ വാഴത്തോട്ടത്തിൽ.
അങ്ങനെ നമ്മൾ നടക്കാട്ടാ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാട്ടാ ഈ വാഴത്തോട്ടം. നല്ല കൂളിംഗാണ്, നല്ല തണവാണ്, നല്ല എന്താ പറയുക ഒരു വെയിലില്ല അവിടെ. പിന്നെ ഏത് നേരം നനവ് കിടക്കുന്നതല്ലേ, അപ്പം നമ്മൾ ശ്രദ്ധിച്ച് നടക്കണം. ഞാനൊരു വട്ടം സ്ലിപ്പാവാൻ വേണ്ടി പോയിട്ടാ. എന്നിട്ട് അവിടെ നിന്നിട്ട് അഭിയേട്ടനോട് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോസും അതുപോലെ തന്നെ സെൽഫികളൊക്കെ എടുത്തു കേട്ടാ. അപ്പം അഭിയേട്ടൻ പറയുന്നുണ്ട് നേരം വൈകും, വേഗം പോയി പൊട്ടിക്കുക എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ആൻ്റേട്ടൻ വാഴയിലുണ്ടായിരുന്നു കേട്ടോ. വാഴയിൽ എപ്പോഴും പണിക്കാരുണ്ടാവും കേട്ടോ. അച്ഛൻ വീട്ടിലായിരുന്നു.
നമ്മൾ വാഴയിൽ എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇവിടെ നല്ല തണവാ. അപ്പൊ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഒന്നിങ്ങനെ നിന്നു. കുറച്ചൊരു കൂളിങ്, നല്ലൊരു കൂളിംഗ് ഉണ്ട്. എപ്പോഴും നനവുള്ളതല്ലേ. പിന്നെ നമ്മൾ കടച്ചക്ക മരം നമ്മൾ അവിടെയാണ് നിൽക്കണേ. നമുക്കത് പൊട്ടിക്കാൻ പോവാം. അഭിയേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പോയി പൊട്ടിച്ചിട്ട് വരാം. എന്നിട്ട് നമുക്ക് കറിയും കാര്യങ്ങളൊക്കെ വെക്കണം. ഓക്കെ, പോയിട്ട് വരാം. വാ.
അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോഴേ ആൻ്റേട്ടൻ അവിടെ ജോലിക്ക് നിൽക്കുന്നുണ്ട്. ഇവിടെ അച്ഛൻ്റെ വാഴ മാത്രമല്ല കേട്ടാ, അപ്പുറത്ത് ആൻ്റേട്ടൻ്റെ വാഴയുണ്ട്, പിന്നെ അവിടെ ഗോവിന്ദേട്ടൻ. അങ്ങനെ ഇവിടെ ഫുൾ കൃഷിക്കാരാട്ടാ. ഈ ഭാഗം ഫുൾ ഇങ്ങനെ വാഴക്കൃഷി, എന്താ പറയുക, കൃഷിയോടനുബന്ധിച്ച് ജീവിക്കുന്ന ആൾക്കാരാട്ടാ. അപ്പോൾ നമ്മൾ ആൻ്റേട്ടനെ കണ്ടു. അപ്പോൾ ആൻ്റേട്ടൻ നമ്മളെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണാറുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ആൻ്റേട്ടനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നിന്നിട്ട് നമ്മൾ കടച്ചക്ക പൊട്ടിക്കാൻ കയറിയിട്ടാ. അപ്പോൾ അഭിയേട്ടനോട് ഞാൻ പറയുന്നുണ്ട്, എന്ത് മനുഷ്യ എന്നെയാണ് ഈ കാട്ടിക്ക് വിടണേ, വല്ല പാമ്പ് കൊത്തി ചത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ കല്യാണം കഴിക്കാനല്ലേ എന്നൊക്കെ പറഞ്ഞ് അഭിയേട്ടനെ കുറേ വട്ട് കളിപ്പിച്ചിട്ടാട്ടാ നമ്മൾ കടച്ചക്ക പൊട്ടിക്കാൻ നിന്ന്. ഒരെണ്ണേ പൊട്ടിച്ചുള്ളൂ ഞാൻ, ബാക്കിയൊക്കെ അഭിയേട്ടൻ തന്നെയാട്ടാ പൊട്ടിച്ചത്. രണ്ടെണ്ണം അത്രേ ഉള്ളൂ കേട്ടാ. നമുക്കത് മതി, നമുക്കത് ധാരാളമാണ്. അപ്പം നമ്മളങ്ങനെ തിരിച്ചിറങ്ങി വന്നിട്ടുണ്ട്.
നമ്മള് കടച്ചക്ക പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ലേ നമ്മള്? അപ്പൊ നമ്മളിതേ നമ്മുടെ കടച്ചക്ക കേട്ടാ, കണ്ടില്ലേ? ഇത് വെച്ചിട്ട് നമ്മളൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാൻ പോവാ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് എൻ്റെ തലമണ്ടയിൽ തന്നെ ഉരുത്തിരിഞ്ഞ് വന്നൊരു ഐഡിയ കേട്ടാ. കടച്ചക്ക കിട്ടിയിട്ടുണ്ട്, മാത്രമല്ല നമ്മുടെ ഫ്രിഡ്ജിൽ ചിക്കൻ പാർട്സ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടിയിട്ടിട്ട് എന്തെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചിങ്ങനെ ഐഡിയ വന്നപ്പോഴാണ് അഭിയേട്ടനെയും കൊണ്ടിട്ട് കടച്ചക്ക പൊട്ടിക്കാൻ പോയത്. കടച്ചക്ക അവിടെ ഉണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ നോക്കിയാൽ ഞാൻ രണ്ട് കടച്ചക്ക ഫുള്ളായിട്ട് എടുത്തില്ല കേട്ടാ, ഞാൻ ഒരെണ്ണം മാത്രമേ എടുത്തുള്ളൂ. ഇപ്പോൾ കടച്ചക്ക എല്ലാവർക്കും നന്നാക്കാനും കാര്യങ്ങളൊക്കെ അറിയാലോ. പക്ഷെ ഞാൻ ആദ്യമായിട്ടാ കടച്ചക്കയും കരൾ കറിയും കൂടി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന്, ഇപ്പോൾ കടച്ചക്ക സീസൺ വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ, നമ്മുടെ ചക്ക സീസൺ കഴിഞ്ഞപ്പോൾ കടച്ചക്ക സീസണായി. അപ്പോൾ ചക്കര പോലെ തന്നെ കേട്ടാ അത്യാവശ്യം പശയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അല്ലെങ്കിൽ ചക്ക നന്നാക്കുമ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ടാണ്.
പക്ഷേ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വെക്കുന്നത് താനും കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഞാൻ ആദ്യക്ക് കുറച്ച് മഞ്ഞപ്പൊടിയിൽ അത് മുക്കി വെച്ചിട്ടുണ്ട്, നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ പറമ്പിൽ നിന്ന് പൊട്ടിച്ചാലും എന്തെങ്കിലും വല്ല ഇതൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് മുക്കി വെക്കാം. പിന്നെ നമ്മൾ നമ്മളെ ഫ്രിഡ്ജിൽ പോയിട്ട് കുറച്ച് കരളെടുത്ത് കൊണ്ടുവന്നു. അതിനി നമുക്ക് വേവിക്കണം. ഇവിടെ ഞാനൊരു 3-4 വിസിലൊക്കെ അടിക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ എൻ്റെ കുക്കർ എനിക്ക് പണി തരും. കുക്കർ എനിക്ക് കറക്റ്റ് നമ്മൾക്കത് ശരിയായില്ലെങ്കിലേ കറക്റ്റ് അത് മൂടാൻ പറ്റില്ല. ഇവിടെ ഒരു വിധത്തിൽ നമ്മൾ കുക്കറിനെ മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ഉപയോഗിക്കില്ല കേട്ടോ. നമ്മൾ സാധാ ചിക്കൻ കറിയൊക്കെ വെക്കില്ലേ, ഇപ്പോൾ കടച്ചക്കയ്ക്ക് പകരം നമ്മൾ മരച്ചീനി അല്ലെങ്കിൽ പച്ചക്കായൊക്കെ ഇട്ട് വെക്കില്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഐഡിയ പോയപ്പോഴാണ് കടച്ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വെച്ചിട്ട് ഇപ്പം ഈ ഉദ്യമത്തിലേക്ക് ഞാൻ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതേ സാധാ പോലെ തന്നെ നമ്മൾ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. അത് വഴണ്ടി വരുമ്പോൾ നമുക്ക് സവാള തക്കാളിയൊക്കെ ഇടാം. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഇത്തിരി കടുകും പെരിഞ്ചീരകവും പിന്നെന്താ ഉലുവൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മതി, അധികം വേണ്ട. നാളെ ദിവസം ഞാൻ ഉലുവ എന്തോ ഒരു കറിയിലിട്ടിട്ടേ അത് കൂടിയപ്പോൾ ഒരു കയ്പ്പ് രസം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കരൾ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് ആ കരളിലേക്ക് നമ്മുടെ നേരത്തെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്ന കടച്ചക്കില്ലേ, അതൊന്ന് ഒരു 2 വിസിൽ, കടച്ചക്ക വേവേണ്ട ഒരു വിസിൽ. പിന്നെ നമ്മുടെ ഇതിലൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലിരുന്നിട്ടായാലും കടച്ചക്ക വേവും. കടച്ചക്കയ്ക്ക് അധികം വേവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് ആക്കിയിട്ട് നമ്മൾ ചട്ടിയിലായിട്ട് വെച്ചില്ലേ, ചട്ടിയിൽ വെച്ചൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പണ്ട് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനത് ഇതിലേക്ക് ഇട്ടു. അങ്ങനെ നമ്മൾ കുറച്ച് ചിക്കൻ മസാലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. സംഭവം അവിടെ സെറ്റായിട്ടാ, ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടും നല്ല ടേസ്റ്റായി, എനിക്ക് തന്നെ ഇഷ്ടമായി. അത് മാത്രമല്ല ഇത് ചോറിൻ്റെ ഒപ്പല്ല കേട്ടാ, നല്ല പത്തിരിയാ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ ടേസ്റ്റാണ്. ഇതിപ്പോൾ ഈ ആക്രാന്തം കൂടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ കടച്ചക്ക വാരിയെടുത്തു. വാരിയെടുത്തപ്പോൾ എൻ്റെ കൈയൊക്കെ ഒന്ന് പൊള്ളി. എന്നാലും ഞാൻ കഴിച്ചു. കഴിച്ചപ്പോൾ ടേസ്റ്റ് ഞാൻ വെറുതെ കുത്തിയിരുന്ന് കഴിച്ചു. അപ്പോൾ കടച്ചക്ക സീസൺ വരുന്നുണ്ട്. അപ്പോൾ കിട്ടണവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നോട് പറഞ്ഞോളൂ കേട്ടോ.